ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് നിങ്ങൾക്ക് ഡെയിലി ലൈഫിൽ വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. പാൽപ്പാടയിൽ നിന്നും എങ്ങനെ നെയ്യ് തയ്യാറാക്കാം എന്നതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അതിനുവേണ്ടി ആദ്യം തന്നെ നമുക്കൊന്ന് പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ പാല് തിളച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഇത് നല്ലവണ്ണം തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കാം. ഒന്നോ രണ്ടോ മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് പാൽപ്പാട റിമൂവ് ചെയ്യാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് പാൽപ്പാട റിമൂവ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ നമുക്ക് ഒരാഴ്ച വരെയുള്ള പാൽപ്പാട ഒരു പാത്രത്തിലോട്ട് വെക്കാം. അങ്ങനെ എടുത്തു വെച്ച പാൽപ്പാടയാണിത്. ഇതിലേക്ക് നമുക്ക് ഒരു അര കപ്പ് മുതൽ ഒരു കപ്പ് വരെ തൈര് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് റൂം ടെമ്പറേച്ചറിൽ തന്നെ ഒരു ദിവസം മാറ്റി വെക്കണം. ഓവർനൈറ്റ് വെച്ചാൽ മതി. അതിനുശേഷം നമുക്കിതൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. ഇത് നമുക്ക് മിക്സിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നല്ല തണുത്ത വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇനി നമുക്കിത് അടച്ചു വെച്ച് നല്ലവണ്ണം ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ വെണ്ണ ഇതിൽ നിന്ന് സെപ്പറേറ്റായി വരുന്നതാണ്. ഇപ്പോൾ നല്ലവണ്ണം അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് വെണ്ണ സെപ്പറേറ്റായി വന്നതായി നിങ്ങൾക്ക് കാണാം. ഇത് നമുക്കൊരു പാത്രത്തിലോട്ടിടാം. പാത്രത്തിൽ നമുക്ക് അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് കൈ ഉപയോഗിച്ച് നല്ലവണ്ണം ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇനി നമുക്ക് ഒരു വെള്ളത്തിൽ കൂടി ഇങ്ങനെ തന്നെ കഴുകിയെടുക്കാം. അപ്പോൾ ഇതിൽ വല്ല പുളിരസവും ഉണ്ടെങ്കിൽ അത് പോയി കിട്ടും. ഇനി നമുക്കിത് മെൽറ്റ് ചെയ്തിട്ട് വേണം നമ്മുടെ ഗീ തയ്യാറാക്കിയെടുക്കാൻ. നമുക്ക് ഒരു പാത്രം വെച്ച് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെണ്ണ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. നല്ലവണ്ണം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം.
ഇതിലേക്ക് നമുക്കൊരു 1 ടേബിൾ സ്പൂണോളം പഞ്ചസാര കൂടി ആഡ് ചെയ്യാം. നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് തിളപ്പിച്ചെടുക്കണം. ഇതിൽ നിന്ന് നമുക്ക് നെയ്യ് സെപ്പറേറ്റായി വരുന്നത് വരെ നമുക്കിത് തിളപ്പിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, മീഡിയം ഫ്ലെയിമിലിട്ട് ചെയ്താൽ മതി. നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊണ്ടേയിരിക്കാം. ഇപ്പോൾ നമുക്ക് നെയ്യ് സെപ്പറേറ്റായി വരുന്നതായി കാണാം. അല്പം കൂടി ഒന്ന് തെളിഞ്ഞു വരേണ്ട ആവശ്യമുണ്ട്. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഇപ്പോൾ നമ്മുടെ നെയ്യ് സെപ്പറേറ്റായി വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് വേസ്റ്റൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാം. അതിനുശേഷം നമുക്കിതിൽ നിന്ന് നെയ്യ് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇപ്പോൾ നമുക്ക് വേണ്ട നെയ്യ് തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലവണ്ണം തണുത്തതിന് ശേഷം ഒരു എയർ ടൈറ്റുള്ള കണ്ടെയ്നറിൽ സൂക്ഷിക്കാവുന്നതാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.